Hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരുപാട് ദിവസമായിട്ട് എടുത്തു വെച്ചിട്ടുള്ള ഇടാൻ പറ്റാതെ പോയ ഈദിൻ്റെ വ്ളോഗാണ്. വെറും അഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ ഈ ഒരു വ്ളോഗ്, കാരണം അത്രയ്ക്കേ എടുക്കാൻ പറ്റിയുള്ളൂ. പെരുന്നാളിൻ്റെ തലേ ദിവസം തൊട്ടിട്ട് അമ്നുവിന് ചെറിയ പനി ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ വോമിറ്റിങ്ങും അതുപോലെ തന്നെ ലൂസ് മോഷനും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പനിയുള്ളത് കൊണ്ട് വൈറൽ ഫീവർ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാഷ്വാലിറ്റിയിലാണ് കാണിച്ചത്. അവിടുന്ന് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് കുറയും എന്നാണ് വിചാരിച്ചത്. പെരുന്നാളിന് അന്ന് എന്തായാലും അവൾക്ക് രാവിലെ അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും കൂടെ പള്ളിയിൽ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ എഴുന്നേറ്റിട്ട് നോക്കിയപ്പോഴാണ് ഞാൻ പീരീഡ്സ് ആയത്. പിന്നെ മോൾക്ക് വയ്യായിക ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ പോകുന്നില്ല എന്ന് വെച്ചു. അപ്പോൾ പിന്നെ മോനും ഇക്കാക്കുള്ള ഷർട്ടൊക്കെ അയൺ ചെയ്ത് കൊടുത്ത് അങ്ങനെ അവർ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പെരുന്നാളിൻ്റെ ഏകദേശം രണ്ട് ദിവസം മുമ്പാണ് മോൻ്റെ കാലിലത്തെ വെട്ടിയത്. കാലിൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയായിരുന്നല്ലോ, അപ്പോൾ അത് വെട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് പെട്ടെന്ന് ഇങ്ങനെ ചെരുപ്പിടാനും ഒക്കെ ആയിട്ട്. എന്തായാലും അവർ ഒരുങ്ങി സെറ്റായിട്ട് അങ്ങനെ പള്ളിയിലേക്ക് പോവുകയാണ്. ഏഴരയ്ക്കാണ് നിസ്കാരം തുടങ്ങുക. അപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോൾ തന്നെ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബൈക്കിൻ്റെ ഇടയിൽ കാല് കുടുങ്ങിയത് കൊണ്ട് തന്നെ ആച്ചൂന് അതിലിരിക്കുമ്പോൾ ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു. അപ്പം കുഴപ്പമില്ല, സെറ്റായിട്ട് ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഉറങ്ങിപ്പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുക. അപ്പം അവരെന്തായാലും പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ റൂമിൽ വന്നിട്ട് മോളെ നോക്കിയപ്പോൾ ടെമ്പറേച്ചറൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ ഉറങ്ങുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും ഫുഡ് കൊടുത്ത് നോക്കിയാലാണ് വൊമിറ്റിങ്ങും കാര്യങ്ങളും ഉണ്ടോയെന്ന് അറിയുള്ളൂ. ഞാൻ തെർമോമീറ്റർ ഒന്നും വെച്ചിട്ട് ചെക്ക് ചെയ്തപ്പം ഫീവറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചു. കാരണം രാവിലെ ഒന്ന് ഉഷാറാവണമെങ്കിൽ ഒരു ഗ്ലാസ് ചായ കുടിക്കണം. മൈലാഞ്ചി ഇട്ടതാണ് ഇന്നലെ കയ്യിൽ, പക്ഷെ അതൊന്നും പോയിട്ടില്ല. മോൾക്കും കയ്യിലും കാലിലൊക്കെ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈദായിട്ട് നമ്മുടെ വീട്ടിൽ പത്തിരിയും ചിക്കൻ കറിയാണ് ചായക്ക് ഉണ്ടായിരുന്നത്. തേങ്ങാപ്പാലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് മോളെയും ഒക്കെ ഒരുക്കി ഞാനും സെറ്റായിട്ട് ഞങ്ങൾ പിന്നെ തറവാട്ടിക്ക് പോവുകയാണ്. അപ്പം ഒരുങ്ങുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, കാരണം അവളും ചെറുതായിട്ടൊക്കെ വാശി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും മോളും തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇക്ക പള്ളിയിൽ പോയേക്കായിരുന്നല്ലോ. അപ്പോൾ അവർ വന്നിട്ട് പിന്നെ ഞങ്ങൾ തറവാട്ടിക്ക് പോയി. ഉമ്മ രാവിലെ തറവാട്ടിക്ക് പോയി. ഞങ്ങൾക്ക് എല്ലാ പെരുന്നാളും തറവാട്ടിലാണ് ആഘോഷിക്കാറ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഉമ്മ അങ്ങോട്ട് പോയി. അപ്പോൾ ഞങ്ങളും പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ സമയത്തൊന്നും അവൾക്ക് അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ കൊടുത്ത ഞാൻ കഞ്ഞിയാണ് കൊടുത്തത്, പൊടിയരിക്കഞ്ഞി. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ബിരിയാണിയാണ്, ബീഫ് ബിരിയാണി. അപ്പം അതൊക്കെ എല്ലാവരും കൂടെ ഫാമിലി ഒന്നിച്ചിരുന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ മോൾക്ക് ഫുഡ് കൊടുത്തു. അത് അവൾ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് ക്ഷീണമായി. പിന്നെ കുറച്ച് നേരം ഉറങ്ങി. ഉറങ്ങി എണീറ്റപ്പത്തിനും ടെമ്പറേച്ചർ നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേനും അവൾക്ക് വയ്യാതെയായി. അപ്പോൾ പിന്നെ അങ്ങനെ നേരെ ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ് ചെയ്തത്. അമലയിലാണ് കാണിച്ചത്. അവിടെ ചെന്നപ്പം കാഷ്വാലിറ്റിയിലാണ് കാണിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, വൊമിറ്റ് ചെയ്യണ്ടോ നോക്കാം എന്നൊക്കെ. അങ്ങനെ അവർ ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഇക്കയും കൂടെയാണ് കൊണ്ടുപോയത്. അങ്ങനെ അവർ കയ്യിൽ പാനലൊക്കെ ഇട്ട് ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഫുഡ് കൊടുത്തിട്ട് വൊമിറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം മോൾക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ഇൻഫെക്ഷൻ ആയതാണ്. രണ്ട് ദിവസം മുമ്പ് കഴിച്ച എന്തോ ഒരു മീറ്റിൻ്റെ ഇതിന്ന് ഇൻഫെക്ഷൻ ആയതാണ്. അപ്പം അത് ഫുഡ് ഇൻഫെക്ഷൻ ആണെന്ന് നമ്മളറിയാൻ തന്നെ രണ്ട് ദിവസം എടുത്തു. നമ്മൾ മുന്നേ കൊണ്ടുപോയ ഡോക്ടർ എന്തോ വയറിന് പറ്റാത്തത് എന്തോ ചെന്നതാണെന്നാണ് പറഞ്ഞത്. പിന്നെ അത് അങ്ങനെ വലിയതായിട്ട് അങ്ങനെ ഫുഡ് ഇൻഫെക്ഷൻ ആയി. പിന്നെ അതിലും കൂടുതലെന്ന് പറഞ്ഞാൽ ഷുഗർ ഭയങ്കരമായിട്ട് ലോ ആയി. കാരണം ഫുഡൊന്നും ചെല്ലാത്തതുകൊണ്ട് എന്ത് കഴിച്ചാലും വൊമിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ വൊമിറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഞങ്ങൾ ഫുഡ് കൊടുത്തു അവൾക്ക്. അവൾക്ക് അവിടുന്ന് ബെന്നും അതുപോലെ തന്നെ പാലും വെള്ളവും കൊടുത്തു. അത് കഴിച്ച് കഴിഞ്ഞ് ഒരു ഹാഫ് ആൻ അവർ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒന്നും കൂടെ വൊമിറ്റ് ചെയ്തു. അപ്പോഴാണ് പിന്നെ സംഭവം കുറച്ച് സീരിയസ് ആയത്. അപ്പം അവർ പറഞ്ഞു അഡ്മിറ്റ് ആക്കണം എന്ന്. പിന്നെ ഈ കയ്യിലുമൊക്കെ പാനിൽ കുത്തി കണ്ടപ്പം എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, എനിക്ക് പിന്നെ വീട്ടിൽ പോകാമെന്നായി. കാരണം അവിടെ എ സിയാണ് ഫുള്ള് കാഷ്വാലിറ്റിയിൽ. അപ്പം മേലൊന്നും നനച്ച് തുടയ്ക്കാനൊന്നും പറ്റില്ല. കാരണം എ സിയും പിന്നെ നനച്ച് തുടയ്ക്കണതിൻ്റെ തണുവും ഒക്കെ കൂടിയായിട്ട്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് തനിച്ച് തുടച്ച് സെറ്റാക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ തന്നെ മോളെ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ ഒരാഴ്ച അമലയിലായിരുന്നു. ഫുഡ് ഇൻഫെക്ഷൻ ആയിരുന്നു. അപ്പോൾ ഇഞ്ചക്ഷനും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് അങ്ങനെ ഇപ്പോൾ ബെറ്ററായി കേട്ടോ. ഇപ്പോൾ Alhamdulilla ഒരു കുഴപ്പമില്ല അവൾക്ക്. അവൾ നോർമലായി. ആ ഒരു ഫുഡിൻ്റെ ആ ഒരു വേസ്റ്റ് കംപ്ലീറ്റ്ലി വൊമിറ്റ് ചെയ്തും ലൂസ് മോഷനായൊക്കെ പോയപ്പോൾ ആൾ സെറ്റായി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ ആണെങ്കിലും അപ്ലോഡ് ചെയ്യാൻ ഇത്രയും വൈകിയത്. പിന്നെ കുറച്ച് കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആയതുകൊണ്ട് ഇത് ഡിലീറ്റ് ചെയ്ത് കളയാനും എനിക്ക് തോന്നിയില്ല. ഇത് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വരുന്നതിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. മോള് ബെറ്ററായി, Alhamdulilla, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.